ഹലോ, അനുവും മാത്യുവും അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. മാത്യു ഒരു വലിയ തിരക്കുള്ള ഒരു ബിസിനസ്സുകാരൻ. അനു വീട്ടമ്മയാണ്. എം ടെക് വരെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അനു പുറത്ത് ജോലിക്കൊന്നും പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അനുവിന് ശക്തമായ തലവേദന ഉണ്ടാവും. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ സ്വയം എന്തെങ്കിലുമൊക്കെ മരുന്നുകളൊക്കെ കഴിക്കും, ബാമൊക്കെ പുരട്ടും, റെസ്റ്റ് എടുക്കും. പക്ഷെ തലവേദന ഇങ്ങനെ ശക്തമാകുമ്പോൾ ഈ മാത്യു കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുക്കും. എന്നിട്ട് ഇവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകും. അടുത്തിരുന്ന് ബാമൊക്കെ നെറ്റിയിൽ പുരട്ടി അടുത്തിരുന്ന് ശുശ്രൂഷിക്കും. അങ്ങനെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും നേഴ്സസും എല്ലാം അവളെ കെയർ ചെയ്യുന്നു. മാത്യു അവളെ ഫുൾ ടൈമായിട്ട് ഇരുന്ന് പരിചരിക്കുന്നു. അതിൻ്റെ കൂടെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവൾക്ക് തലവേദന കുറയുന്നു. അവർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നു. പിന്നെ കുറേ നാളത്തേക്ക് തലവേദന ശല്യക്കാരനായിട്ട് വരുന്നില്ല. പിന്നെയും അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ആ തലവേദന തലപൊക്കും. ആ പഴയ കാര്യങ്ങളെല്ലാം അതേപടി റിപ്പീറ്റ് ചെയ്യും. മാത്യു ലീവ് എടുക്കുന്നു, അവളെ ശുശ്രൂഷിക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അസുഖം മാറുന്നു. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവർ ഒരുപാട് ഡോക്ടേഴ്സിനെ പോയി കണ്ടു, ഒരുപാട് പരിശോധനകളൊക്കെ ചെയ്തു. പക്ഷേ എന്താണ് ശാരീരികമായിട്ടുള്ള ഒരു കാരണങ്ങളും ഒരു ഡോക്ടേഴ്സിനും കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും മാനസികമായിട്ടുള്ള കാരണങ്ങളാണോ എന്നറിയാൻ അവരൊരു സൈക്യാട്രിക് ഡോക്ടറെ സമീപിച്ചു. അപ്പോൾ ഡോക്ടറെ നോക്കിയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല, സൈക്യാട്രിക് മെഡിസിൻ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങളൊരു കൗൺസിലറെ, ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ പോയി കാണൂ എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അവർ നല്ലൊരു കൗൺസിലറിനെ സമീപിച്ചു. അപ്പോൾ ഈ കൗൺസിലർ ഇവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ കൗൺസിലിങ്ങിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ചൈൽഡ്ഹുഡിലെ കാര്യങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ചൈൽഡ്ഹുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വിത്തിൻ സെവൻ ഇയേഴ്സ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ആ സമയത്തുണ്ടാകുന്ന പല സംഭവങ്ങളുമാണ് പിന്നീട് അവരുടെ ലൈഫിനെയും ബാധിക്കുന്നത്. എല്ലാം അങ്ങനെയെന്നല്ല, എങ്കിലും കൂടുതലായിട്ടും ഈ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് ആണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ ഡോക്ടർ കൗൺസിലിംഗ് ചെയ്തിരുന്ന അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം മനസ്സിലായ ഒരു കാര്യം, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ അനുവിന് ഇടയ്ക്കിങ്ങനെ തലവേദന വരും വരുമായിരുന്നു പണ്ട്. അപ്പോൾ തലവേദന ശക്തമാകുന്നതോടെ ഇവളുടെ ഉദ്യോഗസ്ഥരായ മാതാപിതാക്കൾ, അവരും വളരെ തിരക്ക് പിടിച്ച ഒരു ലൈഫായിരുന്നു. അപ്പം അപ്പയും അമ്മയും ലീവെടുത്ത് കുഞ്ഞനുവിൻ്റെ കൂടെ ഇരുന്ന് അവളെ ശുശ്രൂഷിക്കുകയും സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യും. അങ്ങനെ കുറച്ച് ദിവസം ആ സ്നേഹവും ശുശ്രൂഷയും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അനുവിൻ്റെ അസുഖം മാറും. പിന്നെ അവൾ മിടുക്കിയായിട്ട് തുള്ളിച്ചാടി സ്കൂളിലേക്ക് പോകും. പിന്നെ ഇടയ്ക്ക് വീണ്ടും ഇതുപോലെ തലവേദന വരും. അന്ന് ഇവർ ഡോക്ടേഴ്സിനെയൊക്കെ കൊണ്ട് കാണിച്ചിരുന്നു. പക്ഷേ ആരും ഒരു പ്രത്യേകിച്ച് കാരണമൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞിലെ പേരൻസിൻ്റെ സ്നേഹവും ശ്രദ്ധയും കിട്ടാനുള്ള കുഞ്ഞനുവിൻ്റെ മനസ്സിൻ്റെ തന്ത്രമായിരുന്നു അതെന്ന് കൗൺസിലർക്ക് മനസ്സിലായി. പിന്നെ അതൊരു ശീലമായിട്ട് മാറുകയും ചെയ്തു. വിവാഹിതയായി, കുട്ടികളുടെ അമ്മ, രണ്ട് കുട്ടികളുടെ അമ്മയായി. അതിനുശേഷവും അവൾ ആ പഴയ മനസ്സിൻ്റെ തന്ത്രം അത് തുടരുകയാണ്. ഭർത്താവിൻ്റെ ശ്രദ്ധയും സ്നേഹവും പിടിച്ചു പറ്റുന്നതിനായിട്ട് അവൾ വീണ്ടും അവൾക്ക് ആ തലവേദന. അപ്പോൾ അത് ആ പാറ്റേൺ അവൾ പിന്നീടും തുടരുകയാണ് ചെയ്തത്. ചെറുപ്പത്തിലെ അതങ്ങ് എൻജോയ് ചെയ്തു. അത് ആ ഒരു തന്ത്രം മനസ്സ് കണ്ടെത്തി, അതിനനുസരിച്ച് ശരീരവും പ്രതികരിച്ചു. അത് പിന്നീട് തുടരുകയും ചെയ്തു. പക്ഷെ അനു ഇപ്പം ചെറിയ കുട്ടിയല്ല. അനു മുതിർന്നു, വിവാഹം കഴിച്ചു, രണ്ട് കുട്ടികളുടെ അമ്മയായി. വേണമെങ്കിൽ ഈ രോഗിയായിരുന്ന സ്നേഹവും അംഗീകാരവും പിടിച്ചു പറ്റുന്ന ഈ രീതി അവൾക്ക് മാറ്റിയെടുക്കാം. അവൾ തന്നെ തീരുമാനിക്കണം. അത് അവളുടെ ആരോഗ്യത്തിനും അവരുടെ കുടുംബജീവിതത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ചില ആളുകൾ ഇങ്ങനെ കുഞ്ഞിലേ ഉള്ള ആ ഒരു രോഗിയായിരുന്ന് കിട്ടുന്ന ആ അംഗീകാരവും സ്നേഹവും കിട്ടാൻ വേണ്ടി അത് തുടർന്നുകൊണ്ട് പോകും. അതുകൊണ്ടാണ് ഫിസിക്കലി അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കൗൺസിലർക്ക് മനസ്സിലായി. ഇത് അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ച് അവർക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ, കുഞ്ഞുനാളിലെ ബാലാരിഷ്ടതകളെന്നൊക്കെ പറയില്ലേ, കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ചിലരതിനെ അങ്ങ് ഓവർ കെയർ ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പറയും, അയ്യോ അവൻ രോഗിയാ, അല്ലെങ്കിൽ അവൾ രോഗിയാ, അവൾക്ക് നല്ല സുഖമില്ല, അവൾ സുഖമില്ലാത്ത കുട്ടിയാ, ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലും കുട്ടിക്ക് ആ മനസ്സിലൊരു ധാരണ കിട്ടുകയാണ്, ഞാൻ രോഗിയാണ്. പതിയെ പതിയെ അവനും ആ കെയറും സ്നേഹവും രോഗിയായിരുന്ന് കിട്ടുന്ന അംഗീകാരവുമെല്ലാം അവനും എൻജോയ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ഒരിക്കലും കൊച്ചു കുട്ടികളുടെ മുമ്പിൽ വെച്ച് നീ ഇവൻ രോഗിയാണ് രോഗിയാണെന്നുള്ള ആ ഒരു പറച്ചിൽ നിങ്ങൾ ഉപേക്ഷിക്കണം. അത് പിൽക്കാലത്ത് ആ കുട്ടിക്ക് ഒരുപാട് ദോഷം ചെയ്യും. എനിക്കറിയാവുന്ന വളരെ പരിചയമുള്ള ഞങ്ങളുടെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവാണ് ഒരു പയ്യനുണ്ട്. അവനെ മുത്തശ്ശനും മുത്തശ്ശിയാണ് അവനെ വളർത്തുന്നത്. പേരൻ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ നിന്നാണ് അവൻ വളരുന്നത്.
അവനെ വളരെ ഓവർ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ്, ഓവർ കെയർ ചെയ്താണ് ഗ്രാൻഡ് പേരൻസ് വളർത്തുന്നത്. എപ്പോഴും പേരൻസിനേക്കാൾ കൂടുതൽ കെയറും സ്നേഹവും കൊടുത്തായിരിക്കുമല്ലോ ഗ്രാൻഡ് പേരൻസ് വളർത്തുന്നത്. അപ്പം ഇവനെ ഗ്രാൻഡ് പേരൻസ് അതുപോലെ പുറത്തേക്ക് വിടില്ല, വെയിൽ കൊള്ളിക്കില്ല, മഴ നനയിക്കില്ല, പൊടിയടിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ അവനെ അങ്ങ് ഓവർ പാമ്പർ ചെയ്ത് അവനെ വളർത്തുകയാണ്. അപ്പം അവൻ വളർന്നു വലുതായി, വിവാഹം, അവൻ വിദ്യാഭ്യാസം നല്ല മെഡിക്കൽ ഫീൽഡിൽ നല്ല ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ അവൻ നേടി, വിവാഹിതനായി, രണ്ട് കുട്ടികളുടെ അച്ഛനുമായി. പക്ഷെ ഇപ്പോഴും അവന് ജോലിക്ക് പോവില്ല. ജോലിക്ക് പോയാലുടനെ അവന് അസുഖമാണ്, അവന് ശ്വാസം മുട്ട് വരും. അപ്പം അവൻ ജോലിക്ക് പോയില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയും ചെയ്യും അവന് സുഖമില്ലാത്തതാണ് എന്ന് പറയും. അവൻ്റെ കൂടെ പഠിച്ച ആൾക്കാരെല്ലാം വിദേശത്തൊക്കെ പോയി അവരിങ്ങനെ സുഖമായിട്ട് മെഡിക്കൽ ഫീൽഡിൽ വിദേശത്ത് പോകുന്നവർക്ക് നല്ല ജോലിയല്ലേ. അപ്പം ഇവർ കൂട്ടുകാരെല്ലാം പോയി അവരെല്ലാം ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇവൻ നാട്ടിലും പണിക്ക് പോവില്ല. കൂട്ടുകാരവനെ വിദേശത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ഒത്തിരി ശ്രമിച്ചു, പക്ഷെ ഇവൻ പോവില്ല. ഇവൻ എപ്പോഴും പറയുന്നത് ഇവന് സുഖമില്ല, ഇവന് അസുഖമാണ്, ശ്വാസം മുട്ടാണ്. ജോലി ചെയ്യാതെ ഭാര്യയും മക്കളെ എങ്ങനെ പുലർത്താൻ പറ്റും? ഭാര്യയുമായിട്ട് എന്നും വഴക്ക്. സാമ്പത്തികം ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അപ്പം എല്ലാ കാര്യത്തിനും ഇവൻ കുറേ ലാവിഷമാണ്, കുറേ ഇങ്ങനെ ആഡംബരമായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആവശ്യത്തിന് പൈസയൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഭാര്യയുമായിട്ട് എന്നും വഴക്ക്, കുടുംബസ്വത്തിന് വേണ്ടിയിട്ട് അവൻ വഴക്ക്, പ്രശ്നങ്ങൾ. അപ്പോഴും ഈ മുത്തശ്ശനും മുത്തശ്ശിയും അവർക്ക് കിട്ടുന്ന പണമെല്ലാം സ്വരൂപിച്ച് ഇവന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അവൻ പിന്നെ ഒരു പണിക്കും പോവാതെ ഇല്ല. പിന്നെ പിന്നെ അവൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ മുമ്പിൽ ഇല്ലായ്മ പറഞ്ഞ് അവരിൽ നിന്ന് കിട്ടുന്നത് വാങ്ങിച്ച് അവൻ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരു ഇത്തിൽ കണ്ണിയായിട്ട്. യഥാർത്ഥത്തിൽ അവന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. അവന് പണിയെടുക്കാൻ വയ്യ. കൊച്ചിലേ കിട്ടിയ ആ അംഗീകാരം, ആ സ്ട്രോക്ക് കിട്ടിയ അവനങ്ങ് വളർന്നു. ആ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്തുനിന്ന് കിട്ടിയ കിട്ടിയ ആ ഓവർ പ്രൊട്ടക്ഷൻ അവനെ ഒരു മടിയനാക്കി തീർത്തു. ഇങ്ങനെ ഇതിപ്പോൾ ഞാനൊരു ഒരു യഥാർത്ഥത്തിലുള്ള ഒരു സംഭവമാണ് പറഞ്ഞത്. ഇങ്ങനെ രോഗം മറയാക്കി ജീവിതം നശിപ്പിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇനി രോഗിയായിരുന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാ രോഗിയായിരിക്കുമ്പോഴും ഒത്തിരി മെച്ചമുണ്ട്. എന്തുകൊണ്ട് എന്തൊക്കെയാണ് രോഗിയായിരിക്കുന്നതിൻ്റെ മെച്ചങ്ങൾ? എല്ലാവരുടെയും സ്നേഹവും ശ്രദ്ധയും ഒക്കെ എപ്പോഴും കിട്ടും, രോഗിയല്ലേ. അതുപോലെ വിഷമം പിടിച്ച ജോലികളൊന്നും ചെയ്യണ്ട, ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കണ്ട, ലൈഫ് അങ്ങനെ സ്മൂത്തായിട്ട് പോവും. എല്ലാവരുടെയും ശ്രദ്ധയും സ്നേഹവും കിട്ടി കഠിനാധ്വാനമൊന്നും ചെയ്യാതെ ഇങ്ങനെ ലൈഫ് സ്മൂത്തായി പോവും. അപ്പോൾ ഇവരിതങ്ങ് എൻജോയ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം നമുക്ക് രോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാനോ ചികിത്സിക്കാനോ ഒക്കെ തയ്യാറാവണം. ഇങ്ങനെ ഈ രോഗം മറയാക്കുന്ന, രോഗം ആസ്വദിക്കുന്ന, എൻജോയ് ചെയ്യുന്ന ആൾക്കാർ ഡോക്ടറെ കാണാനോ മരുന്ന് കഴിക്കാനോ ഒന്നും അവർ കൂട്ടാക്കില്ല.
അപ്പൊ ചിലർക്ക് സുഖമാവാൻ മനസ്സില്ല. ചെറിയ ഒരു കുരു ഉണ്ടെങ്കിൽ അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലിയ ചെരങ്ങാക്കി പിന്നെ അതുകൊണ്ട് എനിക്ക് സുഖമില്ല സുഖമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ഞാൻ ഒരുപാട് പേര്, കുറേ പേരെ എനിക്ക് പരിചയമുണ്ട്, കുറേ പേരെ എനിക്കറിയാം. അപ്പൊ യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കിയ കഥ നമ്മൾ വായിക്കുക അറി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനകത്ത് യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുവാൻ അടുത്ത് വരുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സുഖമാവാൻ നിനക്ക് മനസ്സുണ്ടോ? അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? കാരണം എല്ലാവർക്കും അസുഖങ്ങൾ മാറാനൊന്നും ആഗ്രഹമില്ല. സുഖമാവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിലേ നമുക്ക് സുഖമാകുള്ളൂ. അപ്പൊ സുഖമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ഈ രോഗം മറയാക്കുന്ന ആൾക്കാർക്ക് സുഖമാവാൻ ഒരിക്കലും ഒരു മനസ്സില്ല. അപ്പോൾ അവര് ചികിത്സിക്കാനോ അത് മാറ്റണമെന്നോ അവർക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. എന്നാൽ എത്രയോ ആളുകൾ രോഗങ്ങൾ, എന്തെല്ലാം രോഗങ്ങളുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിതം കരിപ്പിടിപ്പിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് ചുറ്റും കാണാം. ഇപ്പം കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടു, രണ്ട് കൈകളും ഇല്ലാത്തൊരു കൊച്ചു പെൺകുട്ടി അവൾ കാർ ഓടിക്കുന്നു. അപ്പം നമുക്ക് താങ്ങാൻ ആളുണ്ടെങ്കിലേ നമുക്ക് തളർച്ചയുണ്ടാവും. നമ്മളെ താങ്ങാൻ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. നമ്മുടെ ജീവിതം സ്വയം നമ്മൾ കരിപ്പിടിപ്പിക്കണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രോഗം മറയായിട്ടൊന്നും വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ ഡോക്ടറെ കാണണം, മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കണം, അസുഖം മാറാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചെയ്യണം. ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരിക്കലും രോഗം ഒരു മറയാക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെയുള്ളവർക്കും അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ശരിയായ രീതിയിൽ നേരെ മാർഗത്തിൽ കൂടെ ജീവിതത്തിലെ സ്നേഹവും ശ്രദ്ധയും എല്ലാം പിടിച്ചു പറ്റാൻ നമുക്ക് സാധിക്കും. അതിന് ഈ വളഞ്ഞ വഴി രോഗിയായിരുന്ന് അത് നേടിയെടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക, നമ്മളുടെ കടമകൾ ചെയ്യുക, സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹവും ശ്രദ്ധയും ഇഷ്ടങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you.